ഹായ് ഓൾ, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Thodupuzha Muvattupuzha റൂട്ടിൽ വാഴക്കുളത്തിന് സമീപമുള്ള പത്ത് സെൻറ്റ് സ്ഥലവും നാല് ബെഡ്റൂമിൻ്റെ പുതിയ വീടുമാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിശാലമായ മുറ്റവും അഞ്ചാറ് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. കിണർ വെള്ളവും ലഭ്യമാണ്. ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. കുറഞ്ഞ ബഡ്ജറ്റിൽ എല്ലാവിധ സൗകര്യമുള്ള ഒരു നാല് ബെഡ്റൂം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണിത്. നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിന് ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. ഭംഗിയുള്ള വീടിൻ്റെ ഫ്രണ്ട് ഡോർ തേക്കും തടിയിലാണ് പണിതിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി എല്ലാ പണിയും പൂർത്തിയായ ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഫോർമൽ ലിവിങ് ഏരിയയിലാണ്. വിശാലമായ ഒരു ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായ ഒരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ജിപ്സം സീലിംഗ് വർക്കുകളും ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ചെയ്തിരിക്കുന്നു. ഡൈനിങ് റൂമിനോട് ചേർന്ന് ഒരു വാഷിംഗ് ഏരിയയും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂം വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഉള്ളത് ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ വീടിന് നാല് ബെഡ്റൂമാണുള്ളത്. നാല് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. ബ്രാൻഡഡ് മെറ്റീരിയലാണ് ബാത്റൂമുകൾക്ക് നൽകിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് നൽകിയിരിക്കുന്നത്. വിശാലമായൊരു മുറ്റത്തോടുകൂടിയ നാല് ബെഡ്റൂം വീട് ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാവുന്ന ഒന്നാണിത്. വിശാലവും ഭംഗിയുള്ളതുമായൊരു കിച്ചണാണ് നൽകിയിരിക്കുന്നത്. മെയിൻ കിച്ചണോടൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്.
ഈ വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ എല്ലാ പണികളും പൂർത്തിയായ മനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക seven double five nine double eight one zero one five. Video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.